ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് കൊച്ചുള്ളിയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും കൂടെ ചതച്ചതും പിന്നെ കുറച്ച് ചോറും എടുത്തിട്ടുണ്ട്. ഒരു കപ്പോളം ചോറെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചെന്ന് കൊച്ചുള്ളിയൊക്കെ വെച്ച് നമുക്കിന്നൊരു ഉള്ളിച്ചോറുണ്ടാക്കാം. അതിന് വേണ്ടി ഏറ്റവും സ്വാദിഷ്ടം ഇരുമ്പ് ചട്ടിയിലുണ്ടാക്കുന്നതാണ്. അപ്പം അതിനുവേണ്ടി ഇരുമ്പ് ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ കുറച്ച് കടുകിട്ട് കൊടുക്കാം. വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു പിടി കൊച്ചുള്ളി അരിഞ്ഞത് അതിട്ട് കൊടുക്കാം. അതിലോട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകിന്റെയും സ്വാദിന് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കണം. ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, നുള്ളും മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മക്കളുടെയൊക്കെ ലഞ്ച് ബോക്സിന് കൊടുത്തുവിടാൻ പറ്റിയതാണ്. കറികളൊന്നും കൂടുതൽ വേണ്ട, ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മഞ്ഞപ്പൊടിയൊക്കെ ആകുമ്പോൾ ഒരു ചോറിന്, ഇതിപ്പം ബസുമതി റൈസൊന്നുമല്ല, സാധാരണ നമ്മുടെ ചോറ് വയ്ക്കുന്ന അരി തന്നെയാണ്, റോസരിയാണ്, മട്ട അരി. ഇതുപോലെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ, നമ്മുടെ ഉള്ളിച്ചോറ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുകയും ചെയ്യണേ. അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Tata, bye bye all friends.